അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മതപരിവർത്തനം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് നമുക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. ഈ നോർത്ത് ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബി ജെ പി അല്ല. ബി ജെ പി ആണോ എന്ന് ചോദിച്ചാൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന ബജറംഗ് ദൾ പോലെയുള്ള സംഘടന, വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘടനകളാണ് ഈ നോർത്ത് ഇന്ത്യയിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ അവിടെ എത്തുന്ന സമയത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കാണുന്ന അനീതിക്കെതിരെ അല്ലെങ്കിൽ അവിടെ കാണുന്ന പീഡനങ്ങൾക്കെതിരെയൊക്കെ ശക്തമായ നിലപാടുകൾ ഇവർ സ്വീകരിക്കും. അതിലൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ബി ജെ പിയെ വിമർശിക്കേണ്ടതായിട്ടുണ്ട്. അവർ ഇടപെടേണ്ട സമയത്ത് അത് ഇപ്പോഴും ഇടപെട്ടിട്ടില്ല. താഴേക്കടയിൽ കിടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഉയർത്തെഴുന്നേറ്റു വരുന്നത് കാണാനോ അത് അംഗീകരിക്കാനോ ഉള്ള ശേഷിയൊന്നും ഇവിടുത്തെ ജന്മിമാർക്കില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ബി ജെ പി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചിട്ട് ഒരുപാട് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് രണ്ട് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്ത സംഭവം, എന്തുകൊണ്ടാണ് ബി ജെ പി ഇത്തരത്തില് ഇവിടെ കേക്ക് മുറിക്കാനും അതുപോലെ തന്നെ സഭാ നേതാക്കന്മാരെ കാണാനും ഒക്കെ പോകുന്ന ആളുകളാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത്?
ഈ നോർത്ത് ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബി ജെ പി അല്ല. ബി ജെ പി ആണോ എന്ന് ചോദിച്ചാൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് ബജറംഗ് ദൾ പോലെയുള്ള സംഘടന, വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘടനകളാണ് ഈ നോർത്ത് ഇന്ത്യയിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതെ, ബജ്രംഗ് ദൾ
അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മതപരിവർത്തനം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് നമുക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. ഈ പെന്തക്കോസ്തൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പല വീടുകളിലും ചെന്നിട്ട് ആ വീടുകളിലും ചെന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ക്രിസ്ത്യൻ മിഷണറിമാർ, ഈ വൈദികരൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ സിസ്റ്റേഴ്സൊക്കെ നടത്തുന്ന ഒരു പ്രേക്ഷിത പ്രവർത്തനം, മിഷൻ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനില്ലാത്ത അല്ലെങ്കിൽ വിദ്യാഭ്യാസം എത്താത്ത സ്ഥലങ്ങളിലൊക്കെ എത്തി അവിടെയുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നു, സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നു, വസ്ത്രം നൽകുന്നു, ആശുപത്രികളില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അവർക്ക് വേണ്ട മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് മിഷൻ പ്രവർത്തനങ്ങൾ ഈ വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ സെറ്റിൽഡ് ആയിട്ട് ജീവിക്കുന്ന ആളുകൾക്കിടയിൽ ദൈവവചന പ്രഘോഷണം എന്നൊക്കെയുള്ള രീതിയിൽ അവരെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം ആരംഭിക്കുന്നത്. പിന്നെ നമ്മുടെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ അവിടെ എത്തുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഭയങ്കര ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ അവിടെ കാണുന്ന അനീതിക്കെതിരെ അല്ലെങ്കിൽ അവിടെ കാണുന്ന പീഡനങ്ങൾക്കെതിരെയൊക്കെ ശക്തമായ നിലപാടുകൾ ഇവർ സ്വീകരിക്കും. അവിടെയുള്ള ആളുകളെ ബോധവൽക്കരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട് അവിടെ നടക്കുന്ന ദളിത് പീഡനങ്ങൾ, ദളിത് ആയിട്ടുള്ള സ്ത്രീകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോവുകയും അത് വഴി പുറത്തറിയുന്ന പോലെ, കാരണം വഴി കൂടെ പോകുന്ന സ്ത്രീകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോവുക, ബലാത്സംഗം ചെയ്യുക, ഇതൊക്കെ ഒരു പതിവ് രീതിയായിരുന്ന ഒരു സ്ഥലമാണ് നോർത്ത് ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ, പലതും പുറത്ത് അറിയുന്ന പോലുമില്ല.
ഇപ്പോൾ ഉത്തർപ്രദേശിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ഇതിനൊക്കെ ശക്തമായ നടപടികൾ അതിനെതിരെ വരുന്നുണ്ട്. കാരണം എത്രയോ ഗുണ്ടകളെ അവിടെ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ ദളിത് വിഭാഗത്തിന് നേരെയൊക്കെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ ഒരു ബോധവൽക്കരണം ഈ വൈദികർ അവിടെ നടത്തുന്നുണ്ട്. വിദ്യാഭ്യാസം ഇല്ലാത്ത പല സ്ഥലങ്ങളിലും എത്തി അവരെ ഒക്കെ വിദ്യാഭ്യാസ പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അവിടെ ചെയ്തു പോരുന്നുണ്ട് നമ്മുടെ മിഷണറിമാർ എന്നുള്ളതിൽ ക്രൈസ്തവർ എന്നുള്ള രീതിക്കൊക്കെ അപ്പുറത്ത് മലയാളികൾ എന്നുള്ള രീതിയിൽ അഭിമാനിക്കാൻ സാധിക്കും. കാരണം ഒരുപാട് മലയാളി വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ ഈ മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന സ്ഥലമാണ് നോർത്ത് ഇന്ത്യ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ വൈദികർ ജോലി ചെയ്യുന്നുണ്ട്. മണിപ്പൂരിൽ, മേഘാലയ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സേവനം ചെയ്യുന്നുണ്ട്. മണിപ്പൂരിലെ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ നടക്കുന്ന കൊടും ക്രൂരത, അതിലൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ബി ജെ പിയെ വിമർശിക്കേണ്ടതായിട്ടുണ്ട്. അവർ ഇടപെടേണ്ട സമയത്ത് അത് ഇപ്പോഴും ഇടപെട്ടിട്ടില്ല എന്നുള്ളൊരു പക്ഷം നിൽക്കുന്ന ആളാണ് ഞാൻ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് സിസ്റ്റേഴ്സ് അവര് വീട്ടു ജോലിക്ക് വേണ്ടിയിട്ട് രണ്ട് പെൺകുട്ടികളെ കൊണ്ടുവരുന്നു. അതിനുവേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു. റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ഈ സിസ്റ്റേഴ്സിന്റെ കയ്യിലായിരുന്നു ടിക്കറ്റ് ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ ദൂരയാത്രയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന സമയത്ത് പ്രാഥമിക കൃത്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിർവഹിക്കാൻ വേണ്ടി സിസ്റ്റേഴ്സ് അപ്പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടാവാം. അതിലൊരു പെൺകുട്ടിയുടെ സഹോദരനും ഇവരുടെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. ഇവരോട് ടിക്കറ്റ് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ല, അത് സിസ്റ്ററിന്റെ കയ്യിലാണ് ടിക്കറ്റ് ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ ഇവരെന്ത് കാണിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ടി ടി ആദ്യം ചെയ്തത് പോലീസിനെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിളിച്ച് പറയുകയാണ് ചെയ്തത്, ഇങ്ങനെ ഇവിടെ മതപരിവർത്തനത്തിനായിട്ട് രണ്ട് ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇത് കൈകാര്യം ചെയ്യണം എന്നുള്ള രീതിയിൽ.
പോലീസ് നോക്കി നിൽക്കുകയാണ്
അത് പോലീസ് നോക്കി നിൽക്കെ തന്നെ, അതായത് ടി ടി, അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെ റെയിൽവേയിലെ ടിക്കറ്റ് ചക്രന്മാരുടെ കാര്യമാണ് ഈ പറയുന്നത്. അവരാണ് മറ്റേ ഈ സിസ്റ്റേഴ്സിനെ ഈ ഈ രണ്ടുപേരെ ഇത് മതപരിവർത്തനം നടത്താൻ വേണ്ടിയിട്ട് രണ്ട് സിസ്റ്റേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അതായത് ക്രമസമാധാനം നോക്കേണ്ട പോലീസിനെ പോലും വിളിക്കാതെ ഇവർ നേരെ വിളിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണ്. കാരണം അത്രത്തോളം വർഗീയത അല്ലെങ്കിൽ ജാതീയത ആ ബ്ലഡിലുള്ളത് കൊണ്ടാണ് അവർ ആ പണി കാണിച്ചത്. അതിനുശേഷം അവിടെ ഭയങ്കരമായ ഒരു ആൾക്കൂട്ടം കൂടുകയും ഒരു ഫാദർ റെജി മാത്യു എന്ന് പറയുന്ന അച്ഛൻ്റെ ഒരു കുറിപ്പൊക്കെ പുറത്തു വന്നിട്ടുണ്ടാവും. കുറേയധികം ആ അച്ഛനൊക്കെ അവിടെ സ്ഥലത്തെത്തിയിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എത്തി കഴിഞ്ഞിട്ടതിന് ശേഷം അവിടെ ഭയങ്കര ജനക്കൂട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സിസ്റ്റേഴ്സിനെ ഈ ജനക്കൂട്ടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത് എന്നൊക്കെ പറയുന്നു. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. ഈ സിസ്റ്റർമാരെ കസ്റ്റഡിയിൽ എടുത്തു എന്ന് മാത്രമല്ല, കൂടെ അവിടെ പിടിച്ചിരുന്ന ആ പെൺകുട്ടികളുണ്ടല്ലോ, ആ പെൺകുട്ടികളെ കൊണ്ട് മൊഴി മാറ്റിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. കാരണം മൊഴി മാറ്റി, അതായത് തങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് നിർബന്ധിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് ഇന്നലെയും ഇന്നും തുടങ്ങിയിരിക്കുന്ന ഒരു രീതിയല്ല. ഇപ്പോഴും ആ സിസ്റ്റേഴ്സ്, നമ്മൾ ഈ ചർച്ച എടുക്കുന്ന സമയത്ത് പോലും ആ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവരെ പുറത്തേക്ക് വിട്ടിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ വർഗീയത, കാരണം അവിടെ ആളുകൾ ഭയപ്പെടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ അവിടെ ചെന്ന് അവരെ ബോധവൽക്കരിച്ച് അവർക്ക് വിദ്യാഭ്യാസം നൽകി ഒരു എഡ്യൂക്കേറ്റഡ് സൊസൈറ്റി അവിടെ ഡെവലപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള പല ജന്മിമാരുടെയും, പണ്ട് കേരളത്തിലുണ്ടായിരുന്ന ജന്മി വ്യവസ്ഥയൊക്കെ ഒന്നുമല്ല എന്ന് പറയാം, അതിനെയൊക്കെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള ജന്മി വ്യവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്ന നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട് എന്ന് നമ്മൾ വിചാരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുമ്പോഴും അതിക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ഭയന്ന് ജീവിക്കേണ്ട ഒരു ജനസമൂഹം ഇപ്പോഴും നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ ആ ജനത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇതെല്ലാം നിങ്ങളുടെ അവകാശമാണ്. പണ്ട് കമ്മ്യൂണിസ്റ്റുകാരാണ് ഇതൊക്കെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അവര് ഓരോ കർഷക തൊഴിലാളികളുടെ ഇടയിലേക്ക് കടന്നു ചെന്നിട്ട് ആ സാധാരണക്കാരുണ്ട് അവർ ശബ്ദിച്ചിരുന്നു.
സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കുന്ന.
കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഇതൊക്കെ നിങ്ങളുടെ അവകാശമാണെന്നും ഇതൊന്നും ഔദാര്യമല്ലെന്നും അവരെ പറഞ്ഞ് ബോധവൽക്കരിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സമാനമായ കാര്യങ്ങളാണ് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ അവിടെ പോയി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ ഭയക്കുന്ന ജന്മിമാർ ഇപ്പോഴും അവിടെയുണ്ട്.
ആ ജന്മിമാർക്ക് ഒത്തുതുള്ളുന്ന ഒരു പോലീസ് സംവിധാനമാണ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ. ഈ ഛത്തീസ്ഗഡിലാണെങ്കിലും ജാർഖണ്ഡിലാണെങ്കിലും ഈ പറഞ്ഞ മറ്റു പല സംസ്ഥാനങ്ങളിലും, അവിടെ ഇപ്പോൾ കോൺഗ്രസ് ഭരിച്ചാലും ശരിയാണ്, ബി ജെ പി ഭരിച്ചാലും ശരിയാണ്, ഏത് പാർട്ടി ഭരിച്ചാലും അവിടെയുള്ള ജന്മിമാരാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇവർ ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ, അതായത് താഴേക്കടയിൽ കിടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് കാണാനോ അത് അംഗീകരിക്കാനോ ഉള്ള ശേഷിയൊന്നും ഇവിടുത്തെ ജന്മിമാർക്കില്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നടന്നിട്ടുള്ളൊരു സംഭവമാണ് ഇത്. ദേശീയ തലത്തിൽ തന്നെ ഉയർന്നു വരേണ്ട ഒരു കാര്യമാണ് ഈ ദളിത് വിഭാഗത്തിന്റെ ഈ പ്രശ്നങ്ങൾ. അവരെ ഏതെങ്കിലും തരത്തിൽ ബോധവൽക്കരിക്കുക, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുൻപോട്ട് പോകാൻ ശ്രമിക്കുന്ന, അതിപ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാരല്ല, ആരായിരുന്നാലും അവർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന ബജ്രംഗ് ദളിന്റെ പ്രവർത്തനങ്ങൾ തികച്ചും പ്രതിഷേധാർഹമാണ്, അപലപനീയമാണ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. കേന്ദ്ര സർക്കാർ ഒരു കാര്യം വിചാരിക്കുക, ഇന്ത്യയിൽ താമസിക്കുന്ന ഓരോരുത്തരും ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ്. അതിനൊക്കെ ഇന്ത്യ ഗവൺമെന്റിന്റെ മാതൃകയാണ്. ഇപ്പൊ നിമിഷപ്രിയയുടെ വിഷയത്തിലൊക്കെ കേന്ദ്ര ഗവൺമെന്റിന് ആവുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന പോലെ തന്നെ ഇന്ത്യയിലുള്ള മുഴുവൻ മതവിഭാഗങ്ങളെ കൂട്ടി നിർത്താനൊക്കെ ഗവൺമെന്റ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഉണ്ടാകുന്ന ഒറ്റപ്പെട്ടതെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇങ്ങനെ ഉണ്ടാകുന്ന സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് ഒരു പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സമാധാന ജീവിതത്തിന് ഒരു പ്രശ്നമാണ്. ഇന്ന് ഈ രണ്ട് കന്യാസ്ത്രീകൾ, അതിൽ ഒരാൾ എനിക്ക് തോന്നുന്നു നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ പെട്ടിട്ടുള്ള ഒരു സിസ്റ്ററാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ അവിടെ ദുരിതം അനുഭവിക്കുമ്പോൾ അവിടെ പോയി വേല ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, മിഷൻ പ്രേക്ഷിത വേല എന്നാണ് ഇതിനൊക്കെ പറയുന്നത്. മിഷൻ പ്രവർത്തനത്തിൽ പറയുന്നത് പ്രേക്ഷിത വേല എന്നാണ്. ഈ പ്രേക്ഷിത വേല ചെയ്യുന്ന ആളുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഒരു കാരണവശാലും അവർക്ക് പീഡനം ഏൽക്കാത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെയും അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. ജന്മികൾക്ക് കീഴടങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ വർഗീയവാദികൾക്ക് ജാതിവാദികൾക്ക് കീഴടങ്ങിക്കൊണ്ട് സർക്കാരും പോലീസ് സംവിധാനങ്ങളും ഒരു കാരണവശാലും പ്രവർത്തിക്കാൻ പാടില്ല. ശക്തമായ നിലപാടുകൾ, നടപടികൾ ഇക്കാര്യത്തിലുണ്ടാവണം. കേരള സർക്കാരും ശക്തമായ നടപടികൾ ഛത്തീസ്ഗഡ് സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടതുണ്ട്, കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടതുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അടിയന്തര ഇടപെടൽ ഇതിൽ ഉണ്ടാവേണ്ടതുണ്ട്. ജുഡീഷ്യറിയുടെ ഇടപെടൽ ഇതിനകത്ത് ഉണ്ടാവേണ്ടതുണ്ട്. ഏതൊരു മനുഷ്യന്റെയും, കാരണം മതപരിവർത്തനം അവിടെ നടത്തുന്നുണ്ടോ, നടപടി എടുത്തുകൊള്ളട്ടെ, നമ്മളതിനൊന്നും എതിരെ നിൽക്കുന്നില്ല. പക്ഷേ അവിടെ ജാതിയോ മതമോ ഒന്നും ഇല്ലാതെ അവിടെ കിടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോഴും ഭക്ഷണം കൊടുക്കുമ്പോഴും മരുന്ന് കൊടുക്കുമ്പോഴും അതൊക്കെ മതപരിവർത്തനമാണ് എന്ന് പറയുന്നതിന് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇതിനകത്ത് ശക്തമായ നടപടി സ്വീകരിക്കണം. അത് ഏത് ബജ്രംഗ് ദൾ പ്രവർത്തകരാണെങ്കിലും ഏത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരാണെങ്കിലും ഇതിനകത്ത് ശക്തമായ നടപടി സ്വീകരിക്കണം. ഇന്ത്യയുടെ മതേതരത്വം അത് സംരക്ഷിക്കേണ്ടത് ഭരിക്കുന്ന സർക്കാരുകളുടെ ഉത്തരവാദിത്വമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താം.